അപ്പോൾ നമ്മൾ 600 കിലോ ആയിക്കോളും. ഇനിയിപ്പോൾ ഈ കളി തോറ്റാൽ 600 കുറയും. പക്ഷെ എന്നാലും നമ്മൾ റോഡ് ടു 700 കിലോ എന്നുള്ളോട്ട് പറയാം. കാരണം നമ്മൾ ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം ആയല്ലോ. നമ്മളാകെ 2-3 വട്ടമായിട്ടുള്ളൂ കേട്ടോ തോറ്റിട്ട്. അതുകൊണ്ട് ഈ കളി തോൽക്കാനുള്ള സാധ്യത ഉണ്ട്. വൈറ്റാണ് E4. മടുത്ത് E4. പക്ഷേ ഓപ്പണിങ് തന്നെ സമയം കളയാൻ വയ്യ. ബിഷപ്പ് ഏറൊന്നും നേരം പോലെ പഠിക്കാം. അറ്റാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതെടുക്കാമല്ലോ, എടുക്കാൻ പറ്റില്ല. ഇതുണ്ട്, അവനക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വെറുതെ അപ്പം എപ്പോഴും ഒരേമാതിരി ഓനക്ക് എൻ്റെ അതേമാതിരി കോപ്പി അടിച്ചാൽ മതി. കണ്ടോ, ഞാൻ കഴിഞ്ഞ ആറ്റ കളിയിൽ കാട്ടിയിരുന്നില്ലേ. നമുക്കിത് ഇങ്ങനെ പുഷ് ചെയ്താലോ അങ്ങനെ. പക്ഷെ അപ്പോൾ ഇതിനെടുക്കാം, നമുക്ക് ഇങ്ങനെ എടുക്കാം. പക്ഷെ അപ്പോൾ നമ്മൾ തോൽക്കും. എന്ത് ചെയ്യും? കാസൽ ചെയ്യാം. ഇപ്പം കാസൽ ചെയ്യും, അതേമാതിരി കാട്ടും. അവൻ 623 കേട്ടോ, നമ്മളെ കാട്ടിൽ വില കൂടുതലാണ്. എന്താ എൻ്റെ പരിപാടി? ഇപ്പം ഇതുകൊണ്ടെടുക്കാമല്ലോ. ഞാൻ അപ്പോൾ പുഷ് ചെയ്യുകയാണെങ്കിൽ വേറെ അല്ല, ഓൻ ഇതിൻ്റെ പ്രൊട്ടക്ഷൻ കളഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഞാൻ അതുകൊണ്ട് എടുത്താലും ഓൻ എന്തുകൊണ്ട് എടുക്കുക? കൊടുക്കാൻ പറ്റില്ലല്ലോ. That's A free porn എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അവനക്ക് ഇവിടെ എന്തെങ്കിലും ടാക്ടിക് ഉണ്ടോന്നാവോ? സാധ്യത കുറവ്. എന്താ പോകാൻ കാട്ടാ അവിടെ? ക്യൂനിനെ കൊന്നു. ഞാൻ കൂടുതൽ നേരം ചിന്തിക്കണ്ട, അതാ പ്രശ്നം. അതോ അതൊരു ഫോർക്ക് ചെയ്യുന്നു അല്ലേ? ഇനി ഫോർക്ക് തന്നെയാണല്ലോ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വെച്ചാൽ ഓനെന്താ കാട്ടുക? ക്വീനിനെ കൊണ്ട് എടുത്താൽ ക്വീനോട് പോവില്ലേ? രാജാവിനെ കൊണ്ട് എടുക്കാനും പറ്റൂല. അപ്പം എന്താ കാട്ടുവന്? ഒന്നും കാട്ടാൻ പറ്റൂല. അല്ല, അവനക്ക് ഇതിനെ മാറ്റാം, ഇതിനെ കൊണ്ട് മാറ്റാം, അത് വേറെ കാര്യം. ഇതാ കാസൽ ചെയ്യാല്ലേ. ഓ, ഇത് നല്ലൊരു ഐഡിയ കേട്ടോ. ഇതിപ്പോൾ എങ്ങോട്ടെങ്കിലും നീക്കിയിട്ട് നമുക്ക് ആരെങ്കിലും കൊല്ലേണ്ട ഒരു രീതിക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കിത് ചെക്കാവും. മനസ്സിലായോ? ഡിസ്കവർ ചെക്കാണ്. ഇത് എങ്ങോട്ടേക്ക്, ഇതിനെങ്ങോട്ടൊക്കെ നീങ്ങാം. ഇങ്ങോട്ട് നീങ്ങിയിട്ട് കാര്യമുണ്ടോ? ഇങ്ങോട്ട് നീങ്ങിയാൽ ഒന്നിനും കൊല്ലട്ടില്ല. ഇങ്ങോട്ട് നീങ്ങിയാൽ രണ്ട് ഡബിൾ ചെക്കാവും.
എടാ ശ്ശേ, നല്ല എന്തെങ്കിലും ഡബിൾ ചെക്ക് എടുത്താലോ? ഇതിനെടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഇങ്ങനെ ചെക്കുണ്ട്. കിട്ടണ്ട അങ്ങോട്ട്. ബിഷപ്പിനെ കൊണ്ട് ചെക്കുണ്ട്. പക്ഷേ നമുക്ക് എന്തെങ്കിലും നല്ലൊരു പീസിനെ കൊടുന്നാൽ അടിപൊളിയാക്കാം. വെച്ചാലോ? പക്ഷെ അപ്പോൾ 6.1 കിട്ടും. എന്തിനേലും ഇതിന് പ്രൊട്ടക്ഷൻ ഉണ്ട്. പക്ഷെ ഇതിന് പറ്റാക്കിയിട്ട് ഇതിനെ മാറ്റണം. ടൈമിന് നമ്മളെപ്പോഴും ടൈം പിന്നിലാക്കാൻ നമ്മളെ പ്രത്യേകതയാണത്. ചെങ്ങായി ഇതിനൊന്നും ചെയ്യാൻ പറ്റൂല. ഇതിനിങ്ങനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സാധനം ഇവിടെ ഭയങ്കര സ്ട്രോങ് ആട്ടോ. ഇതിനെന്തേലും ഈ ബിഷപ്പിനെ പുറത്ത് കിടക്കണം. ഇതിനെ നീക്കിയാലോ അങ്ങോട്ട്? ഇതിനെ ഇനിയിപ്പോൾ എനിക്ക് ഇനി ഈ നൈറ്റിനെ നീക്കിയാലും കുഴപ്പമില്ല, കാരണം ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് ആവശ്യമില്ല. ഈ സാധനം ഉണ്ടാവുന്നുണ്ട്. ഏതാ ഐഡിയ? ഷാട്ടെ എന്താ കാട്ടണം? ഓനോൻ്റെ വൈറ്റ് ബിഷപ്പിനെ ഇതാക്കാൻ. ആ ഡിസ്കവേർഡ് അറ്റാക്ക് കേട്ടോ, കണ്ടോ? ശ്രദ്ധിച്ചില്ലല്ലോ, ശ്രദ്ധിക്കൂല. പക്ഷെ എനിക്കിപ്പോൾ കുഴപ്പമുണ്ടോ? ട്രേഡ് ചെയ്താലിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളെ പോയിന്റ് മുന്നിലാണ്. ഇതിനെ കൊണ്ട് എന്തിനൊക്കെ എടുക്കാം? എന്താ ചെയ്യുക? ടൈമില്ല, ടൈം കളയാൻ പറ്റൂല. ടൈം കളയാനേ ഇഷ്ടമല്ല. ഇങ്ങോട്ട് നിൽക്കണോ ഇങ്ങോട്ട് നീക്കണോ? ഇങ്ങോട്ട് നിൽക്കുക, വെറുതെ കൊടുക്കുക. അതോ കൈ സ്ലിപ്പായി, എന്നാലും കുഴപ്പമില്ല. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇവിടേക്ക് നിൽക്കുന്നെങ്കിൽ ഇപ്പോൾ വെറുതെ പോയിരുന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു അറ്റാക്കിങ് സാധ്യതയാണ് ഉള്ളത്. ഇത് കണ്ടത് ചെക്ക് മേറ്റ് ആട്ടോ, ചെക്ക് മേറ്റാണ്. എങ്ങനെയാണ് ഇപ്പോൾ തടുക്കുന്ന പയ്യനെ ആലോചിച്ചത്. ഞാൻ കൊന്നാലോ?
എന്ത് നീക്കാൻ പറ്റാത്ത, എന്ത് നീക്കാൻ പറ്റാത്ത എൻ്റെ ഉള്ളി അല്ലാ. ആ ഇത് പിന്നെ ഇത് വെച്ചിക്കല്ലേ സാധനേ. ഇപ്പം ഇതിനെ കൊല്ലാൻ പറ്റൂല. ഇതിനെ പോനെ കൊന്നാലും ഇതുകൊണ്ടും അല്ല, ഇതുകൊണ്ടും കൊല്ലാലോ അല്ലേ. അതുള്ളൂ ചെക്ക് മേറ്റാണ് അതൊക്കെ. അത് മറ്റേ സ്കോർ ചെക്ക് മേറ്റ് ഇല്ല, അതാണ് സംഭവം. സാധനത്തിന് ഇവിടുന്ന് കളയണം. ഇനി ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യം കൊടുത്തു. ഞാൻ അപ്പം ഇതിനെടുത്തു വിചാരിച്ചു എന്താ ഉണ്ടാവുക? പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടാവും. അവന് റുക്കിനെ കൊണ്ട് കൊണ്ടുവരില്ലേ, അറ്റാക്ക് സ്ട്രോങ് ആവും. ഉഫ്, എന്ത് സ്പീഡാ ചെറുക്കന്. അതാ ഈ പോണ് ഞാൻ അവനക്ക് എടുക്കാലോ. ഫ്രീ ആയിട്ട് പീസിനാണ് കൊടുത്തു. ഇതോ ഇതും പ്രൊട്ടക്റ്റഡ് അല്ല. ഷടാ, ഇതൊക്കെ എവിടെ ഇപ്പം ഇതിൻ്റെ പ്രൊട്ടക്ഷൻ പോയി? പക്ഷെ ഇതിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഒന്നും എടുക്കൂല, ഇതൊന്നും എടുക്കൂല. ആ നമ്മളെ ക്വീൻ ട്രേഡിനാണ് ശ്രമിക്കുന്നത്. Five take takes. Trade ചെയ്യട്ടെ. പൊട്ടനാ ഇപ്പം പൊട്ടനാ. എന്താ കാട്ടിപ്പോ? എന്തുകൊണ്ടത് കാട്ടി നിൽക്കുമ്പോൾ തീരെ മനസ്സിലായില്ല. അവനക്ക് ക്വീനിനെ എടുക്കാന്നേ, എൻ്റെ ക്വീനിനെ എടുക്കാന്ന് അവനക്ക്. ഓനെന്താ കാട്ടി? എനിക്കിനി എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവും, അതാണ് പ്രശ്നം. ആകെ 2 സ്ക്വയറുള്ളൂ. വൈറ്റ് സ്ക്വയറിൽ എടുക്കാം കേട്ടോ, അല്ല കാരണം അവനക്ക് ബ്ലാക്ക് ബിഷപ്പാണ്. അവനക്കിപ്പോൾ ഇത് എടുക്കാം, അത് ഫ്രീ ആണ്. പക്ഷേ ഞാൻ ഇപ്പം എന്തേലും കാട്ടുക. ഞാൻ ചെക്കൗണ്ട് കളിയാക്കാരോ. അവനക്ക് 7 മിനിറ്റ് ഉണ്ട്, എനിക്ക് 4 മിനിറ്റോട് പെട്ടെന്ന് കളിക്കാൻ വേണം. Too much pressure, too much pressure. ഇത് ഫ്രീ ആടെ കുട്ടി, ഞാൻ പറഞ്ഞു കൊടുക്കണ്ട. എനിക്കിപ്പോൾ ഈ സാധനം തന്നെ എടുക്കാൻ പറ്റൂല. ഇപ്പം ഇനി ചെക്ക് മേറ്റ് തന്നെയാണ്. ഇപ്പം ഇത് ഫ്രീ അല്ലേ, ഇതല്ലേ ഇതെടുക്കാൻ പറ്റും. ആ ഇത് ഇവനെങ്ങനെ അറ്റാക്ക് ചെയ്യണ്ടോ?
ചെയ്താലോ എന്താ ഇപ്പോൾ ചെക്ക്മേറ്റ് ആവാൻ സാധ്യത ഉണ്ടോ എനിക്ക് എത്ര രീതിയിലും? പക്ഷെ ക്വീൻ ഇല്ലാത്തതുകൊണ്ട് അവനക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാക്കാരം. പക്ഷെ ആകെ കുറച്ച് സ്ക്വയറുള്ളൂ രാജാവിന് നീങ്ങാൻ. നല്ലൊരു പ്ലെയർ ആണെങ്കിൽ എന്താ ഇപ്പോൾ കാട്ടുക? ആകെ 3 മിനിറ്റ് 42. നമുക്കൊരു ചെക്ക്മേറ്റ് ആക്കാൻ നോക്കണമല്ലോ. ദോ എന്റെ നെറ്റ് ഇതായോ? എന്താ വരാത്ത? എന്താ വരാത്ത? എന്താ കാട്ടി? ഇപ്പളം കണ്ട് എത്ര നേരമായില്ലേ. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ബിഷപ്പിനെ എടുക്കാം, അല്ലെങ്കിൽ ബിഷപ്പിനെ എടുക്കാം, നൈറ്റിനെ എടുക്കാം. Even, this is even game. അതോ റുക്കിനെടുക്കാന്നുള്ളൂ. പൊട്ടത്തരം കൊണ്ട് അതാണ് ചിന്തിക്കാത്തതിന്റെ പ്രശ്നം. ബിഷപ്പ് ഇതിനെടുക്കാ, റുക്കിനെടുക്കാ, ഏട്ടാ. ഇനി നമുക്കൊന്നുമില്ല, ചെക്ക് മേറ്റിന് ഈ റുക്കിനെ അങ്ങോട്ട് കൊണ്ടുവരണം. ഓൻ പിന്നെ എന്ത് കാട്ടിയാലും കുഴപ്പമില്ല നമുക്ക്. എന്നിട്ട് മറ്റേ അതാ ഈ പൊട്ട റുക്കിനെ പ്രൊട്ടക്റ്റ് ചെയ്തില്ല. ഇനി റുക്കിനെ അങ്ങോട്ട് കൊണ്ടുവരാം. ഇനി ഒന്നും ചിന്തിക്കാനില്ല, ചെക്ക് മേറ്റ് തന്നെ നമ്മളെ പ്ലാന്. ഇത് എടുക്കാമല്ലോ, ചെക്ക് മേറ്റ് തന്നെ plan. Our plan is checkmate. ഇനി ഇത് ഇങ്ങോട്ട് കൊണ്ടുവരും. നമ്മൾ അറ്റാക്ക് ചെയ്യേണ്ട ആ ടൈമിലടാ കുട്ടി. നമ്മൾ മെറ്റീരിയൽ തിന്നുകൊണ്ടേയിരിക്കും. Eat up all your things. പക്ഷേ ഈ റുക്കിനൊന്ന് കൊണ്ടുവരാനൊരു ഗ്യാപ്പ് വരാറ്. റുക്കിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാ. Running from your dreams. ഈ സാധനത്തിന് ഇങ്ങോട്ടും കൊണ്ടുവരണം. എന്നാൽ പിന്നെ ഈ സ്ക്വയറാണ് കവറായിക്കോളും. ഇപ്പം നല്ല ടൈം എടുക്കണ്ട, ഓൾക്കൊക്കെ നല്ല ടൈമുണ്ട്. ഇനി ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന് നീക്കാം. അങ്ങോട്ടേക്കല്ലോ, എന്തിനപ്പം അത്? എനിക്കിപ്പോൾ ഇതിനൊക്കെ വെറുതെ തിന്നാ. പക്ഷെ എന്തിനാ വെറുതെ ടൈം കളയണം? ഓ അടുത്തതാ അടുക്ക ചെയ്തപ്പോൾ അത് കുഴപ്പമില്ല, നമുക്കിതിനെടുക്കാം. പക്ഷേ നമുക്കതിന്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നുണ്ട്. എന്താ ഞാൻ കാട്ടി? അപ്പം എന്താ കാട്ടി? പൊട്ടത്തരം കാട്ടിയില്ലേ? എപ്പോഴും ജയിച്ചെന്റെ കളി ടെൻഷനായിട്ട് ആകെ പൊട്ടത്തരം കാട്ടി. ഇത് ഇങ്ങോട്ട് ഇരിക്കാൻ മതി നീ. ഈ പിരാന്തം പിന്നെ എന്താ കാട്ടണം? അതിപ്പോൾ അതിലേറെ വലിയ കഷ്ടം.
പക്ഷേ സമയമില്ല നമുക്ക്, അതാണ്. ഇങ്ങോട്ട് വയ്ക്കുക, വേണ്ട. എൻ്റെ ക്വീനിനെ ഞാൻ സാക്ക് ചെയ്തോടോ. പടച്ചോനെ കണ്ട ഞാൻ പെട്ട്. ഷിറ്റ്, ലോസ്റ്റ്. തോറ്റു തോറ്റു തോറ്റു. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കൂലടാ തടിയന്മാരെ. ഷെടോ, ഇപ്പോളെ ഞാൻ കണ്ട് എന്ത് പൊട്ടത്തരല്ലേ. ക്വീനെ സാക്ക് ചെയ്തടോ. I sack my queen. ഇപ്പോൾ ഇനി പോണെ പുഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. കാര്യമില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവൻ ഇതിനെടുത്താൽ നമുക്ക് ചെക്ക് മേറ്റ് ചെയ്യാം. ഇവനൊന്ന് പടച്ചോനെ ഇതിനൊന്ന് കൊണ്ടുപോയാൽ മതിയെന്ന്. അപ്പോൾ ചെക്ക് മേറ്റ് ചെയ്യാം നമുക്കൊന്ന്. അൽഹംദുലില്ലാ, checkmate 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 checkmate. എനിക്ക് എടുക്കാൻ നീക്കണ്ടിന്ന് ഞാനെന്ത് മൗസ് സ്ലിപ്പ് ചെയ്തു, മൗസ് സ്ലിപ്പ് ചെയ്തു. ചെക്ക് മേറ്റ് ചെയ്യുന്നോടോ അത്, ചെക്ക് മേറ്റ്. ആ ഇപ്പം അതിലേറെ വലിയ പൊട്ടനായതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ പൊട്ടാ എനിക്ക് എടുത്താൽ മതി എന്നത്. എന്താല്ലേ ഓനെ മറ്റേ നൈറ്റ് കൊണ്ട് എടുക്കുമോ വെച്ചിട്ട് പേടിച്ചിട്ട് ചെറുക്കാം. അതാ ഓനക്ക് അങ്ങോട്ട് നീക്കാൻ പറ്റുമോ? ചെക്ക് മേറ്റ് അല്ല. അപ്പോൾ എന്താട്ട എന്താട്ട എന്താട്ട, മൂഞ്ചിയല്ല, മൂഞ്ചി മൂഞ്ചി മൂഞ്ചി. നല്ല അവസ്ഥയായി. ആ അപ്പം അതും കൊടുത്തോ. ശ്ശേ, എന്തൊരവസ്ഥയല്ലേ, എന്താ ഇപ്പം കാട്ടി. അപ്പോൾ ചെക്ക് മേറ്റ് ഞാൻ ചെക്ക് മേറ്റ് വിചാരിച്ചു. ശ്ശേ, ഓൻ ചെക്ക് മേറ്റ് ചെയ്തു. അപ്പോൾ സുഹൃത്തുക്കളെ, തുടക്കത്തിൽ പറഞ്ഞ മാതിരി തന്നെയായി. നമ്മൾ 600 കിലോ അപ്പത്തിന് പോയി എൻ്റെ അടുത്ത് വന്നിട്ട്. പക്ഷെ നമ്മൾ എന്നാലും റോഡ് ടു ഇതെന്നോട് പറയാം, എന്തേനു പറയാം, റോഡ് ടു 700 കിലോ എന്നോട് പറയാം. പൊട്ടത്തരം കാട്ടിടുവോ, പൊട്ടത്തരം.